പ്രിയം എന്ന ഒറ്റ മൂവി കൊണ്ട് ജനമനസ്സുകൾ കീഴടക്കിയ പ്രിയ നായികയായിരുന്നു ദീപ നായർ. പ്രിയം സിനിമയ്ക്ക് ശേഷം ദീപ നായരെ ആരും കണ്ടിട്ടില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ദീപ നായർക്ക് ധാരാളം കമന്റുകളാണ് ദിനംപ്രതി ലഭിക്കുന്നത്. പ്രിയം സിനിമയ്ക്ക് ശേഷം എന്തു പറ്റി, എന്തുകൊണ്ട് പുതിയ മൂവീസിലൊന്നും വന്നില്ല, മറ്റു മൂവികൾ ചെയ്യാത്തതിന്റെ കാരണം എന്താണ് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. കമന്റുകൾക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ദീപ നായർ. Priyam movie എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടൊരു മൂവിയായിരുന്നു. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു മൂവി കൂടിയായിരുന്നു. പ്രിയം സിനിമയ്ക്ക് ശേഷം എനിക്ക് 2-3 സിനിമകൾ കൂടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ ഒപ്പം എൻ്റെ എഞ്ചിനീയറിംഗ് പഠനം നടക്കുന്നതിനാൽ എൻ്റെ പഠനത്തെക്കാൾ വലിയ ഒരു ക്യാരക്ടറൊന്നും ആയിരുന്നില്ല ആ സിനിമകളിൽ ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും വീട്ടുകാരും കൂടി ചേർന്നെടുത്ത തീരുമാനമായിരുന്നു പഠനം പൂർത്തിയാക്കിയതിന് ശേഷം സിനിമയിൽ അഭിനയിക്കാമെന്ന്. എന്നാൽ പഠനം പൂർത്തിയാക്കി വന്നപ്പോഴേക്കും എനിക്ക് മറ്റ് സിനിമകളൊന്നും ലഭിച്ചില്ല. കാരണം അന്ന് ഇതുപോലെ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയാസ് ഒന്നും ഇല്ലായിരുന്നു. ആ ഒരു ടൈം കൊണ്ട് തന്നെ ആളുകൾ എന്നെ മറക്കുകയും ചെയ്തു. അപ്പോഴേക്കും പുതിയ മിടുക്കികളായ ധാരാളം നായികമാർ വന്നു. നവ്യ നായർ, മീര ജാസ്മിൻ, ഭാവന എന്നിങ്ങനെ എടുത്തു പറയുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റ് സിനിമകളും ഓഫറുകളും ഒന്നും വന്നില്ലായിരുന്നു. പഠനം പൂർത്തിയാക്കിയതിനു ശേഷം പിന്നെ ജോലിയിലേക്ക് പോവുകയായിരുന്നു എന്നും ഇതാണ് താൻ പ്രിയം സിനിമയ്ക്ക് ശേഷം വേറെ സിനിമയൊന്നും ചെയ്യാത്തതിന് കാരണമെന്നും ദീപ നായർ പറയുന്നു.